എന്നാൽ നമുക്കൊരു യാത്ര പോയാലോ? ഇത്തവണത്തെ യാത്ര നമ്മുടെ കൂട്ടുകാരോടൊപ്പം കോഴിക്കോട്ടേക്കാണ് കേട്ടോ. കോഴിക്കോട്ടെ കുറച്ച് ലെജൻഡറി ഫുഡ് സ്പോട്ടുകളും പിന്നെ കോഴിക്കോടൊക്കെ ഒന്ന് ചുറ്റിക്കാണാൻ വേണ്ടിയാണ് ഞങ്ങൾ പോകുന്നത്. അവിടെ ചെന്ന് ആദ്യം തന്നെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വേണ്ടി ഞങ്ങൾ പോയത് എടയിലെ ഹോട്ടലിലേക്കാണ്. അവിടുന്ന് പഴംപൊരിയും ബീഫും പിന്നെ നല്ല ചൂട് ചായയൊക്കെയാണ് ഞങ്ങൾ ട്രൈ ചെയ്തത്. അതിനുശേഷം കുറച്ചിറങ്ങി നടന്നതേ ഈ കാണുന്ന ഒരു കുളത്തിൻ്റെ അടുത്തേക്ക് എത്താം. ഇത് പ്രത്യേക വൈബാണ് കേട്ടോ ഇവിടെ. ഇവിടെ കുറച്ച് നേരം ഇരുന്ന് വിശേഷങ്ങളൊക്കെ പറഞ്ഞ് അവിടുന്ന് നേരെ അടുത്ത സ്ഥലത്തേക്ക് ഇതേ ഗൂഗിൾ മാപ്പൊക്കെ ഇട്ട് ഞങ്ങൾ നടന്നു പോവുകയാണ്. കുറച്ച് ദൂരം നടന്നപ്പോഴാണ് ഞങ്ങൾ ഇങ്ങനൊരു കാഴ്ച കണ്ടത്. രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് കൊടുക്കുമായിരുന്നു അവിടെ. ഞങ്ങൾ അതിൻ്റെ കാര്യം പോയി പുള്ളിയോട് അന്വേഷിക്കുകയും ചെയ്തു. കഴിഞ്ഞ ഒമ്പത് വർഷങ്ങളായി എല്ലാ ഞായറാഴ്ചയും ഇതുപോലെ ഒരു ഫ്രീ ആയിട്ട് ഫുഡ് കൊടുക്കുന്നുണ്ട്.
പേരോ ബാനറോ ജാതിയോ മതമോ രാഷ്ട്രീയ സംഘടനയൊന്നുമില്ല. ഞങ്ങൾ കുറച്ച് ആൾക്കാർ വരും, ഓരോ സാധനം ഓരോരുത്തരുണ്ടാക്കി കൊണ്ടുപോകും, അത് കൊടുക്കും, എല്ലാവർക്കും കഴിക്കാം.
സത്യം പറഞ്ഞാൽ പുള്ളിയുടെ വാക്കുകൾ ഞങ്ങളെ ഒത്തിരി സ്വാധീനിച്ചു. അവിടുന്ന് ഞങ്ങൾ നേരെ പോയത് മിഠായി തെരുവിലേക്കാണ്. അവിടുത്തെ കടകളും കമ്പോളങ്ങളും ഒക്കെ ചുറ്റിത്തിരിഞ്ഞ് നടന്നു.
നാട്ടിൽ മൊത്തം നല്ല തണുപ്പും മഴയും മഞ്ഞും ഒക്കെയാണ്. പക്ഷെ കോഴിക്കോട് നല്ല വെയിലാണ്.
നടന്ന് നടന്ന ക്ഷീണം മാറ്റാൻ വേണ്ടി ഞങ്ങൾ പോയത് ഭാസ്കരേട്ടൻ്റെ മിൽക്ക് സർബത്ത് കടയിലേക്കാണ്. ചൂടത്ത് കുടിച്ചോണ്ടെന്ന് അറിയത്തില്ല, സംഭവം നല്ല ടേസ്റ്റ് ആയിരുന്നു. ഇവിടുന്ന് വീണ്ടും ഞങ്ങൾ നടക്കുമ്പോഴാണ് ടൗൺ ഹാളിൽ എന്തോ പരിപാടി നടക്കുന്നതായിട്ട് ശ്രദ്ധിച്ചത്. അവിടുന്ന് ഞങ്ങൾ നേരെ പോയത് കുറ്റിച്ചിറയിലെ കെ ബി സി ഹോട്ടലിലേക്കാണ്. ബിരിയാണിയൊക്കെ കഴിച്ച് ഞങ്ങൾ തൊട്ടടുത്തുള്ള ഗുജറാത്തി സ്ട്രീറ്റിലേക്ക് പോയി. ഇവിടെ ഒത്തിരി എസ്തെറ്റിക് ആയിട്ടുള്ള ഫോട്ടോ പോയിന്റ്സ് ഉണ്ട്. അതും കണ്ട് അവിടുന്ന് നേരെ ഞങ്ങൾ കോഴിക്കോട് ബീച്ചിലേക്ക് പോയി. അപ്പോഴേക്കും വൈകുന്നേരം ആയായിരുന്നു. കുറച്ചേരം ബീച്ചിലൊക്കെ സ്പെൻഡ് ചെയ്ത് സൺസെറ്റ് ഒക്കെ കണ്ട് ഞങ്ങൾ നേരെ അടുത്ത ഫുഡ് സ്പോട്ടിലേക്ക് പോയി. ഫൈനലി സൂഫി മന്തിയും സംഗീത് കൂൾബാറിലെ ഫലൂഡയൊക്കെ ഞങ്ങൾ ട്രൈ ചെയ്തു. പിന്നെ വരാൻ നേരം കോഴിക്കോട് നിന്ന് കുറച്ച് ഹൽവയും വാങ്ങിച്ചു. അപ്പോൾ മറ്റൊരു യാത്രയുമായി വീണ്ടും കാണാം.